കാത്തിരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് നമ്മൾ ഇന്നത്തെ കോട്ട് എഴുതിയിട്ടുള്ളത്. പക്ഷെ അതിവിടെ ഫുള്ളായിട്ട് കാണില്ല, റീഡ് ചെയ്യാൻ പറ്റില്ല. തിരിച്ചു വരുമെന്നുറപ്പില്ലാത്തതിനെ കാത്തിരിക്കുന്നതാണ് നല്ലത്, അവർ അവരുടെ ലോകം ആസ്വദിക്കട്ടെ എന്നാണ് നമ്മൾ ഇന്നത്തെ കോട്ട്. നിങ്ങൾക്ക് ആ കോട്ടിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇപ്പോൾ ഒരു നല്ലൊരു ബന്ധത്തിലിരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ സൗഹൃദമാകാം, പ്രണയമാകാം, കുടുംബ ബന്ധമാവാം, എന്തൊക്കെ തന്നെ ആവാം. അതിനിടയിൽ ചെറിയ ഒരു എന്തെങ്കിലും എന്താ പറയുക, ഒരു അകൽച്ച എന്തെങ്കിലും ഉണ്ടായി എന്ന് കരുതുക, എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ച ഉണ്ടായി എന്ന് കരുതുക. ഈ സ്വരച്ചേർച്ച അത് സ്വരം കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കാതെ അകന്നകന്ന് പോകാൻ ശ്രമിക്കുന്ന ചില ബന്ധങ്ങളുണ്ടാവും. അത് ഏത് സൗഹൃദമായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ. അങ്ങനെ തിരിച്ചു വരാൻ പാകത്തിലല്ലാത്ത ഏതൊരു ബന്ധവും അവർ അവരുടെ ലോകം ആസ്വദിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവരെ കാത്തിരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. നമ്മൾ കേട്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ആ ചോദ്യത്തിനോട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലൂടെ കയറി വരുന്ന ഓരോ ഉത്തരങ്ങളും നമുക്കിവിടെ കമൻറ്റുകളിലൂടെ, നിങ്ങളുടെ ഓരോ കമൻറ്റുകളിലൂടെ നമ്മളോട് അറിയിക്കാം. നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും അതിൽ നിന്ന് ചില നല്ല തിരിച്ചറിവുകളെ കിട്ടാൻ ഉപകാരപ്പെടും. നല്ല തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. ചിലതെല്ലാം നല്ല തിരിച്ചറിവുകളാണെന്ന് അറിയുമ്പോൾ പോലും ചില വാശികളും വൈരാഗ്യങ്ങളും ആ തിരിച്ചറിവുകളെ അതെൻ്റെ തിരിച്ചറിവല്ല, അത് നിങ്ങളുടെ തിരിച്ചറിവാണ് എന്നുള്ള ഒരു ലേബൽ ചാർത്തി കൊടുത്തുകൊണ്ട് അത് അവർ അവരുടേതായ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുമെന്ന് ദൃഢനിശ്ചയത്തോടെ പോകുന്ന കുറേ ആളുകളുണ്ട്. ഹായ് ഗയ, welcome, സ്വാഗതം. മോർണിംഗ് ലൈവിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഗുഡ് മോർണിംഗ് ഗയ. എന്താണ് നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? നമ്മളിവിടെ ചെറിയ ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ട്. എല്ലാ സുഹൃത്തുക്കളും വരിക. നമ്മളെ ഇന്നത്തെ കോട്ട് എന്താണെന്ന് വെച്ചാൽ, തിരിച്ചു വരില്ല എന്ന് ഉറപ്പിച്ചവരെ കാത്തിരിക്കുന്നത് കൊണ്ട് എന്തർത്ഥമാണുള്ളത് എന്നുള്ളതാണ്. അവരവരുടെ ലോകം ആസ്വദിക്കട്ടെ എന്നതാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യം. അങ്ങനെ തിരിച്ചു വരില്ല എന്നുറപ്പുള്ളവരെ കാത്തിരിക്കുന്നതിൽ എന്താണ് അർത്ഥം? അങ്ങനെ അത് നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഉൾത്തിരിഞ്ഞു വരുന്ന വരികളും നമുക്കിവിടെ കമൻറ്റിലൂടെ പറയാം. അപ്പം നമ്മൾക്കത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്കും അതിനെപ്പറ്റി ചെറിയൊരു ധാരണ ഉണ്ടാകാം.
പുതിയ ഷോർട്സുകളൊക്കെ കണ്ടിരുന്നു സുഹൃത്തുക്കൾ? ഇന്ന് എന്റെ ഷോർട്സിൽ വരുന്ന കമൻറ്റുകളിൽ നിന്ന് ഒരാളുടെ കമൻറ്റ് ഞാൻ എന്ത് ചെയ്യും, പിൻ ചെയ്ത് വെക്കും. ഓരോ ദിവസവും ഓരോരുത്തരുടെ കമൻറ്റാണ് എൻ്റെ ഷോർട്സിൽ പിൻ ചെയ്യുക. അതിലൂടെ വരുന്ന എല്ലാ സുഹൃത്തുക്കളും എന്ത് ചെയ്യുക, നമ്മുടെ ആ പിൻ ചെയ്ത ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓരോ കമൻറ്റിലും ഓരോ സുഹൃത്തുക്കളിനെ പിൻ ചെയ്തതായിരിക്കും കേട്ടോ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സുകളാണ്. എല്ലാ സുഹൃത്തുക്കളും അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ അറിയിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് ഈ പൂവിൻ്റെ പേരെന്താണെന്നറിയോ ഗയ? ആക്ച്വലി മുക്കുറ്റി എന്നായിരുന്നു എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ മുക്കുറ്റി വേറെ ഒരു ചെറിയ മഞ്ഞപ്പൂവാണെന്നുള്ളൊരു ചെറിയ സംശയം കൂടെ എന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. സോ ഈ പൂവിൻ്റെ പേര് അങ്ങനെ എന്തോ ഒരു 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 ചെറിയ പേര് തന്നെയാണ്, മുക്കുറ്റിയല്ല. ഇതിൻ്റെ ഒരു പാട്ടും കണിക്കൊന്നല്ല, കണിക്കൊന്ന മറ്റതായിരുന്നു. കൊന്നപ്പൂവ് കൊങ്ങിണിപ്പൂവ് അത് വേറെ, മുക്കുറ്റി പൂവ് വേറെ. ഈ പൂവിൻ്റെ പേരറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേ, ആരുള്ളത് ഈ പൂവിൻ്റെ പേരറിയുന്നവർ ആരും ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടോ? എല്ലാവർക്കും അറിയുന്ന പേരൊക്കെ തന്നെയായിരിക്കും. പക്ഷേ കുറെ നാളുകളായിട്ട് നമ്മൾ ഇതിനൊന്നും അറിയാതെ, ഇത് മുക്കുറ്റിയല്ല, അതെ മുക്കുറ്റിയല്ല എന്നുള്ളൊരു സംശയം എനിക്കും വന്നു. സോ നമ്മുടെ നാവിൻ തുമ്പത്തുള്ള നമ്മളെപ്പോഴും കണ്ടു വളർന്ന കാട്, നമ്മൾ നടന്നു പോകുന്ന വഴികളിലൊക്കെ.